ഹലോ, അപ്പോൾ ഇന്നുണ്ടല്ലോ കുറച്ച് unniyappam ഉണ്ട് കേട്ടോ. നമുക്ക് ഓർഡർ കുറച്ചെന്നെ ഉള്ളൂ, ഒരു അമ്പതെണ്ണേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മൂന്നര ഗ്ലാസ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചരിയാണ്, ഒരു പിടി പുഴുങ്ങല്ലരിയും കൂട്ടിയിട്ടുണ്ട്. ഒരു ആറച്ച് ശർക്കര ഞാൻ ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഞാൻ unniyappam ഉണ്ടാക്കുമ്പോൾ അവിലിടും, ഒരു പിടി അവിലും ഇടും കേട്ടോ. നല്ല നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും, നല്ല മൊരുമൊരുന്നനെ പുറത്തൊക്കെ നല്ലതായിട്ട് ക്രിസ്പായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവിലിടുന്നത്. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി അവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ അത് അരി അരച്ചെടുക്കാൻ പോവുകയാണ്. ശർക്കരപ്പാനി ഇങ്ങനെ അരിച്ചിട്ട് വേണം നമ്മൾ ഈ അരിയിലേക്ക് ചേർക്കാം കേട്ടോ. ഇല്ലെങ്കിൽ അതിൽ എന്താ കരടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പത്തിലൊക്കെ ആവില്ലേ. അപ്പോൾ നമ്മൾ അരി അരയ്ക്കുമ്പോൾ ശർക്കരപ്പാനി ഒന്ന് അരിച്ചിട്ട് അരയ്ക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ അവിലൊക്കെ അത് ആ വെള്ളമൊക്കെ കുടിച്ച് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾക്ക് നാല് പഴവും അഞ്ചാറ് ഏലക്കായ എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഈ അരി അരയ്ക്കുമ്പോൾ നന്നായിട്ട് മിനുസത്തിൽ അരച്ചെടുക്കരുത് കേട്ടോ. കുറച്ചിങ്ങനെ തരി തരുന്നനെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് അതിൽ കൂടെ ഇട്ടിട്ട് മിക്സാക്കി. പിന്നെ ഒരു നുള്ളുപ്പ് കേട്ടോ, ഒരു നുള്ള് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് നമ്മൾ അതിലിടണം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഈ പഴവും ഈ ഉപ്പും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ബാക്കി ശർക്കര നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ബാക്കി ശർക്കര കുറച്ചും കൂടി ശർക്കര പാനി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കില്ലേ, ആ സമയത്ത് ഒന്നും കൂടി ടൈറ്റാവും ഈ മാവ്. അപ്പോൾ നമുക്കത് ലൂസാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഒരു ഒരു നുള്ള് നമ്മൾ സോഡാപ്പൊടി ഇടുന്നുണ്ട്, അപ്പം സോഡ ഇടുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിന് ഒന്നും കൂടി നന്നായിട്ട് പൊങ്ങി നല്ല റൗണ്ട് ഷേപ്പൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേണമെച്ചാൽ അത് ഒഴിവാക്കാം കേട്ടോ, അത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം വെക്കണുള്ളൂ, അത് കാരണം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് സോഡാപ്പൊടി ഇടുന്നത്. അത് പെട്ടെന്ന് വന്നൊരു ഓർഡറായിരുന്നു കേട്ടോ, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അതിലൊരു നുള്ളു സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇളക്കി വെച്ചു. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്തും അതേപോലെ എള്ളും കൂടി ഇട്ടിട്ട് നന്നായി വറുത്തിട്ട് നമ്മളതിലേക്ക് ചേർക്കുകയാണ് ചെയ്യണത്. നെയ്യിൽ വറുത്ത് കോരിയിട്ട് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കണം കേട്ടോ. എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചുരുങ്ങിയത് ഒരു നാല് മണിക്കൂറെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അപ്പ സോഡയുടെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ അധിക സമയം വെച്ചില്ല, ഒരു മണിക്കൂർ കഷ്ടിയാണ് വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ unniyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാവരുത് കേട്ടോ. എന്താ നല്ല ഇതിപ്പോൾ പോക്ക് വരുന്നത് അത് ആ ചട്ടിയുടെ ഒരു പ്രശ്നമാണ്. നല്ല ചൂട് നന്നായിട്ട് ക്രമീകരിച്ചിട്ട് വേണം നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ഇത് ഒഴിച്ചു കൊടുക്കാൻ. ചട്ടിയിൽ ഇല്ലെങ്കിൽ കിട്ടില്ല കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിക്കണം. ചിലപ്പോൾ ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷേ രണ്ടാമത്തെ വട്ടം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് റെഡിയാവും, റെഡിയായിട്ട് വരും. ആരും നിരാശപ്പെടരുത്. എല്ലാവർക്കും ഫസ്റ്റ് ടൈം തന്നെ റെഡിയായി കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതാ രണ്ടാ എൻ്റെ ആദ്യത്തെ വട്ടം കൊളായി കേട്ടോ. ആദ്യത്തെ വട്ടം കുറച്ചിങ്ങനെ പിടിക്കണുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ണിയപ്പം ഒന്നും അങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ട് ചട്ടിയൊന്നും മയമില്ലാതെ പോയി. അപ്പോൾ ആദ്യത്തെ ഉണ്ണിയപ്പമൊക്കെ ഒന്ന് പിടിച്ചായിരുന്നു. പിന്നെ രണ്ടാമത് വട്ടം ഇടുമ്പോൾ റെഡിയായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ അത് കിട്ടിയില്ല പറഞ്ഞിട്ട് വിഷമിക്കരുത്. ഒന്ന് രണ്ട് വട്ടം ഉണ്ടാക്കി നോക്കുമ്പോൾ അത് റെഡി ആയിക്കോളും കേട്ടോ. അപ്പോൾ അതായി വരുന്നു. ആയതൊക്കെ ഞാൻ ഇങ്ങനെ മറിച്ചിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം ഉണ്ണിയപ്പം. ആ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഒരു കളറില്ലേ, അതാവുന്ന വരെ ഒന്ന് തിരിച്ച് മറിച്ച് വിടണം കേട്ടോ. പിന്നെ ഉണ്ണിയപ്പത്തിന് നല്ല കളറ് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ശർക്കര, നല്ല കറുപ്പുള്ള ശർക്കര എടുത്ത് നോക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിന് നല്ല കളറ് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ കളറുള്ള ശർക്കരയൊന്നും അല്ല, അത് കാരണം കൊണ്ട് തന്നെ അത്യാവശ്യം കളറൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പത്തിന്. കണ്ടില്ലേ, നന്നായിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഈ മയത്തിന് വേണ്ടിയിട്ടാണ് പുഴുങ്ങല്ലരി ഒക്കെ ഇട്ടത്, നല്ല മയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവിലൊക്കെ ചേർക്കുമ്പോൾ നല്ല മയവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാനിപ്പോൾ ഇത് ഫുൾ റെസിപ്പി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർക്കണില്ല, എന്താ ഈ കാണിച്ചതൊക്കെ തന്നെ ഞാൻ ചേർക്കണുള്ളൂ. അപ്പോൾ എനിക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് നിർത്തിയാ ചേർക്കുക. ഇനി വീണ്ടും ഇങ്ങനെ ഒന്നേന്നിങ്ങനെ തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അമ്പത് ഉണ്ണിയപ്പം പറഞ്ഞു. വീട്ടിലേക്കും അടുത്ത വീട്ടിലേക്കും എല്ലായിടയ്ക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.